വാട്സപ്പിൽ വന്ന പുതിയ ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഫോണിലെ വാട്സപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സാധാരണ അറിയാവുന്ന കാര്യമാണ്. സെറ്റിംഗ്സ് എടുക്കുക. അപ്പോൾ നമുക്കിവിടെ പുതിയ ഒരു ആക്സസിബിലിറ്റി എന്ന് പറയുന്ന ഒരു പുതിയ ഓപ്ഷൻ വന്നത് കാണാൻ സാധിക്കും. ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ആനിമേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ പുതുതായിട്ട് വന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ സ്റ്റിക്കർ ഓൺ ചെയ്തിരിക്കുകയാണ്, അതുപോലെ ഗിഫ്സും ഓൺ ചെയ്തിരിക്കുകയാണ്. ഇത് രണ്ടിലാണ് ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. ഇത് ഇതെങ്ങനെയാണ് ഇതിന്റെ ഫീച്ചർ എന്നുള്ളത് നമുക്ക് ഈ ഒരാൾക്ക് നമുക്കിത് അയച്ചു കൊടുത്ത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ആദ്യം ഒരു ഗിഫ്റ്റ്സ് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിൽ ഗിഫ്റ്റ്സ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മളിവിടെ സെർച്ച് ബാറിൽ കേട്ടോ ഡോഗ് എന്ന് ഞാൻ ഇവിടെ സെർച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഡോഗിന്റെ ഒരുപാട് ഗിഫ്റ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇതിപ്പോൾ പുതുതായിട്ട് വന്ന ഓപ്ഷനാണ്. ഇതിൽ ഏത് വേണോ നമുക്ക് കൂട്ടുകാർക്ക് ആനിമേഷനോട് കൂടി നമുക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് സ്റ്റിക്കറിലും ഇതുപോലെ ചെയ്യാം കേട്ടോ. സ്റ്റിക്കറിൽ നമുക്കിപ്പം ഞാനിപ്പോൾ ഇവിടെ സ്റ്റിക്കർ എടുത്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ഗേറ്റ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്, കാണാൻ സാധിക്കും. ഇതുപോലെ നമ്മൾ അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കത് ഈ ചലനം എപ്പോഴും കാണും. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ.